നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 5 സെന്റിൽ 2 ബെഡ്റൂം വരുന്ന വീടാണ്. വീടിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് വരുന്നുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയ ചെറിയൊരു ഡൈനിങ് സ്പേസ് ഉണ്ട്. 2 ബെഡ്റൂമും വരുന്നുണ്ട്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ കിച്ചൺ, ഒരു കോമൺ ബാത്റൂമൊക്കെയാണ് ഈ വീട്ടിൽ വരുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. thrissur ജില്ലയിലെ കുന്നത്തങ്ങാടി എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 14 ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.